ഇടുക്കിയിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ ഇവിടുത്തെ മഴയും മഞ്ഞും സുന്ദര കാഴ്ചകളും നിറഞ്ഞ കല്യാണത്തണ്ട് വ്യൂ പോയിന്റ്, കല്യാണത്തണ്ട് മഹാദേവ ക്ഷേത്രം, രാമക്കൽമേട്, കുമളിയിലെ തേക്കടി, മൂന്നാർ മുതലായ സ്ഥലങ്ങളും നിർബന്ധമായും സന്ദർശിക്കേണ്ടതാണ്. ക്രിസ്മസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ രണ്ട് ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ഇടുക്കി ജില്ലയിൽ എത്തിയത്. ഇടുക്കി ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള ഒൻപത് സെന്ററുകളിൽ മാത്രം ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറിൽ അധികം സഞ്ചാരികൾ എത്തി. ഓരോ ദിവസവും ശരാശരി ഇരുപതിനായിരത്തിലധികം സഞ്ചാരികൾ. മുൻ വർഷത്തേക്കാൾ അരലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണയുണ്ട്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും കേരള പഞ്ചായത്ത് വാർത്തയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നതോടെ ഈ കണക്കിൽ വൻ വർധനവ് ഉണ്ടാകും. ജനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെയാണ് ടൂറിസം ഫെസ്റ്റ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണ പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി ഇരുപതാം തീയതി മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ കട്ടപ്പന സി എസ് ഐ ചർച്ച് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala Panchayath Vartha ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala പഞ്ചായത്ത് വാർത്താ ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. kpv വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.